ബാലൻഡിയോർ ജേതാവ് റോഡ്രി ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞിരിക്കുകയാണ്. പല കാര്യങ്ങളും പറഞ്ഞതിൽ ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ആണ് അദ്ദേഹം പറഞ്ഞ. ആദ്യത്തെ കാര്യമാണ് ലോകത്തെ ഏറ്റവും മികച്ച താരം ലയണൽ മെസ്സിയാണ് എന്നുള്ള കാര്യം. നമുക്കിപ്പോൾ ലയണൽ മെസ്സിയാണ് ലോകത്തെ ഏറ്റവും മികച്ച താരം എന്നുള്ള കാര്യം പറയാത്ത ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം ഒരു അന്വേഷണം നടത്തിയാൽ ചിലപ്പോൾ ആരും ഉണ്ടാവില്ല. പരിശീലകരായിക്കോട്ടെ, യുവ താരങ്ങളായിക്കോട്ടെ, പുതുതായിട്ട് കളത്തിലേക്ക് വരുന്ന പുതു താരങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ പഴയകാല ലെജൻഡുകളായിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ലയണൽ മെസ്സിയെക്കുറിച്ച് സംസാരിക്കാൻ എല്ലാവർക്കും നൂറ് നാവാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ, അദ്ദേഹത്തിൻ്റെ സമീപനം, മത്സര ശൈലി, അങ്ങനെ മൊത്തത്തിൽ അദ്ദേഹത്തിൻ്റെ ഫുട്ബോൾ കരിയറിനെ കുറിച്ച് സംസാരിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തെ റോൾ മോഡലാക്കാനൊക്കെ ആളുകൾ അധികമാണ്. റോഡ്രി മാത്രമല്ല, ഈ അടു ഈ അടുത്ത് തന്നെ ഒരുപാട് ആളുകൾ, ഒരുപാട് താരങ്ങൾ തന്നെ, യുവതാരങ്ങൾ ഉൾപ്പെടെയുള്ള താരങ്ങൾ മെസ്സിയെക്കുറിച്ച് വന്ന് പറഞ്ഞിട്ടുണ്ട്, ലോകത്തെ ഏറ്റവും മികച്ച താരം മെസ്സിയാണ് എന്നുള്ളത്. അതുപോലെ തന്നെ റോഡ്രി പറഞ്ഞിട്ടുള്ള അടുത്തൊരു കാര്യ കാര്യമാണ് ബാലൻഡിയോറുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം. അതായത് എൻ്റെ അഭിപ്രായത്തിൽ ബാലൻഡിയോറിൻ്റെ വോട്ടിംഗ് ലിസ്റ്റ് വന്ന സമയത്ത് അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് വന്ന സമയത്ത് രണ്ടാം സ്ഥാനം അർഹിച്ചിരുന്നത് കർവഹാലാണെന്നുള്ളത്. വിനീഷ്യസ് ജൂനിയർ ജൂനിയറാണ് നിലവിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. ചെറിയൊരു പോയിന്റിൻ്റെ വ്യത്യാസത്തിലാണ് റോഡ്രി ഈ ഒരു ബാലൻഡിയോർ വിനീഷ്യസ് വിനീഷ്യസിൻ്റെ കയ്യിൽ നിന്നും അടിച്ചു മാറ്റിയത്. വിനീഷ്യസിന് ബാലൻഡിയോർ കിട്ടില്ല എന്ന് അറിഞ്ഞപ്പോൾ ആ യാത്ര തന്നെ റയൽ മാഡ്രിഡിൻ്റെ ടീം സംഘം റദ്ദാക്കി, പാരീസിലേക്ക് പോവാതെ ഈ ഒരു ബാലൻഡിയോർ ചടങ്ങ് ബഹിഷ്കരിച്ച് അങ്ങനെയുള്ള പരിപാടികളൊക്കെ അവിടെ നടന്നു. ആരും പോയില്ല പരിപാടിക്ക്. അപ്പോൾ ഏതായാലും അദ്ദേഹം പറഞ്ഞിട്ടുള്ള റോഡ്രി ബാലൻഡിയോർ ജേതാവ് ലോക ഫുട്ബോളർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് എൻ്റെ അഭിപ്രായത്തിൽ വിനീഷ്യസ് ജൂനിയർ മൂന്നാം സ്ഥാനത്താണ് എന്നുള്ളത്. അതുപോലെ തന്നെ പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം, എനിക്ക് ബാലൻഡിയോർ കിട്ടാൻ കാരണമായത് സ്ഥിരതയാർന്ന പ്രകടനം ആണ് എന്നുള്ളത്. സ്ഥിരത സ്ഥിരതയാർന്ന പ്രകടനം കൊണ്ടാണ് എനിക്ക് ബാലൻഡിയോർ നേടിയത്. എല്ലാവർക്കും അങ്ങനെ കഴിഞ്ഞോളണം എന്നില്ല. കഴിഞ്ഞ സീസണിൽ ഞാൻ കുറച്ച് ബെറ്ററായിട്ട് സ്ഥിരതയാർന്ന പെർഫോമൻസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും വൻ വിവാദമായ ബാലൻഡിയോറിൻ്റെ ഈ ഒരു കഴിഞ്ഞ വർഷത്തെ റിസൾട്ട് ഇപ്പോഴും അതിൻ്റേതായിട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിനീഷ്യസിനായിരുന്നു അർഹതപ്പെട്ടത് എന്നുള്ളതൊക്കെ ഒരു സൈഡിൽ ഇപ്പോഴും ഒരുപാട് ആളുകൾ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും റയൽ മാഡ്രിഡിൻ്റെ സൈഡിൽ നിന്നൊക്കെ ആളുകൾ വിനീഷ്യസിന് തന്നെയാണ് ബാലൻഡിയോർ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും ശബ്ദങ്ങൾ ഉയർത്തുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്കറിയാം.